നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ന്യൂസ് മൊത്തത്തിൽ കേരളത്തിനെ ഞെട്ടിച്ച ഒരു ന്യൂസ്, അല്ലെങ്കിൽ സാ എല്ലാ സാധാരണക്കാരനും മുതൽ വലിയ ആൾക്കാരിനെ വരെ ഞെട്ടിച്ച ഒരു ന്യൂസായിരുന്നു. അരുണാചൽ പ്രദേശിൽ അരുണാചൽ പ്രദേശിലെ മൂന്ന് മലയാളികൾ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടന്നതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസ്. ആ ന്യൂസ് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു സാധാരണ ന്യൂസ് എന്നുള്ളത് നമ്മൾ വിട്ടു. പക്ഷേ അതിനുശേഷം അതറിഞ്ഞു വന്നത് ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ ഈ മൂന്ന് പേരും മരണപ്പെട്ടു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന വിവര വിവരങ്ങളനുസരിച്ചിട്ട് പരലോകത്ത് ഇപ്പോഴും ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരിനെ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് ഈ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അങ്ങനെയാണ് മരിച്ചിരിക്കുന്നത് ഇവർ, ഇന്ന് പരലോകത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അതും നിങ്ങൾ ആലോചിക്കണം, ഈ മൂന്ന് പേരും വെൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ്. മിത്ത് ഏതാണ്, റിയൽ ഏതാണ്, റിയൽ ഏതാണെന്ന് അറിയത്തക്ക വിദ്യാഭ്യാസവും വിവരമുള്ള ആൾക്കാരാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ അവരിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ആൾക്കാരിൻ്റെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ മൈൻഡ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിച്ചാൽ മതിയാവും. ഇവർ മൂന്ന് പേര് ചിലപ്പോൾ ഇരകളായിരിക്കാം. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ ഓരോരുത്തന്നെ കൊല്ലലും കഴുത്തറുക്കലും ഇതെല്ലാം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കേൾക്കാറില്ല. ഇപ്പൊ കുറച്ച് സിനിമകളിൽ കാണുന്നല്ലാതെ കേൾക്കാറില്ല ഇതിന്റെ ന്യൂസും കാര്യങ്ങളൊന്നും. പക്ഷേ ഇതിപ്പോ കേൾക്കേണ്ട ഒരവസ്ഥ വന്നു. അതും മലയാളികൾ തിരുവനന്തപുരത്ത്. വല്ലാത്തൊരു തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഇതെല്ലാം വിശ്വസിച്ച് നടക്കുന്നുണ്ട് എന്ന് പറയുന്നവരുടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മിത്തിനെ കണ്ട് ഇത് അങ്ങനെയാണ് ഇത് ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ്, അതും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന അപ്ഡേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ആലോചിക്കണം ഇവർ ഇതിന്റെ പുറകെ പോകുന്നത്. പറഞ്ഞ കുറേ സിനിമാ നടിമാരും നടന്മാരും ഇതിന്റെ പുറകെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടി എന്താ പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിൻ്റെ ഒരു ന്യൂസ് ഞാൻ ഇവിടെ വയ്ക്കാം.
നാടിനെ നടുക്കിയ കൂട്ടമരണം ബന്ധുക്കൾ അറിയുന്നത് പോലീസ് വിളിച്ചറിയിക്കുമ്പോഴാണ്. ഇറ്റാനഗറിന് സമീപത്തെ സിറോ എന്ന സ്ഥലത്ത് ഹോട്ടൽ മുറിയിലായിരുന്നു മൃതദേഹങ്ങൾ. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലായിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുകയാണെന്ന് എഴുതിയ ആത്മഹത്യാക്കുറിപ്പ്. മൂന്നുപേരുടെയും ബന്ധുക്കളുടെ ഫോൺ നമ്പർ മൃതദേഹത്തിന് സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതനുസരിച്ചാണ് പോലീസ് വിളിച്ചതും വിവരമറിയിച്ചതും. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെയും ക്രൈസ്റ്റ് നഗറിലെ അധ്യാപിക ലതയുടെയും ഏക മകളാണ് ദേവി. ഭർത്താവ് നവീൻ തോമസ് കോട്ടയം മീനടം സ്വദേശിയും റിട്ടയർഡ് ഉദ്യോഗസ്ഥരായ എൻ എ തോമസിന്റെയും അന്ന തോമസിന്റെയും മകനുമാണ്. നഗരത്തിലെ ചെമ്പക സ്കൂളിലെ അധ്യാപികയാണ് മരിച്ച ആര്യ. മേലത്തുമല സ്വദേശി അനിൽകുമാറിന്റെ ഏക മകളാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചെല്ലാം മൂന്നുപേരും ഇന്റർനെറ്റിൽ പരതിയിരുന്നതിന്റെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് ദേവിയുടെ ബന്ധു സൂര്യ കൃഷ്ണമൂർത്തി.
എന്താ അത് മരണാനന്തര ജീവിതം? എന്ത് മരണാനന്തര ജീവിതം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ട് ഇത് ഇവർ, എനിക്ക് തോന്നുന്നു ഇവരിത് സ്വന്തമായിട്ട് ഇവര് അന്വേഷിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് കണ്ടെത്തുക അങ്ങനെ ചെയ്ത ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എനിക്ക് ന്യൂസ് പ്രകാരം. കാരണം ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയതായിരിക്കും, ആരെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടാൻ വേണ്ടി ഓരോരോ പരിപാടികൾ ചെയ്യിപ്പിച്ചതാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ചെയ്യിപ്പിക്കുമ്പോഴടക്കം ഇവരാ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു ടെൻഡൻസി, അതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നുകൊണ്ട് ഇത്രയും ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്ന് വലുതായി നിൽക്കുന്ന സമയത്ത് ഇപ്പോഴും ഈ ഒരു തരത്തില് ഈ ഒരു ചിന്താഗതിയും കൊണ്ട് പോകണവരിനെ എന്ത് പറഞ്ഞാണ് വിളിക്കേണ്ടത്? അല്ലെങ്കിൽ അവൻ്റെ ഒരു അത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അറിയാം എല്ലാം ഒരു സയൻസ് ആണ് എന്നുള്ളത് അറിഞ്ഞിട്ടടക്കം ഇവര് അതിന്റെ ഈ മിത്തിന്റെ പുറകിലാ പോയി ചിലപ്പോൾ അത് ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു മകൻ അച്ഛനും അമ്മനെയും പെങ്ങളെ എല്ലാവരും വെട്ടി നുറുക്കിയിട്ട് ഫ്രിഡ്ജിലാക്കി കയറ്റിയതുണ്ടല്ലോ, എന്തോ ഒരു പവർ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് എന്താ ആൾക്കാരുടെ ഓരോ പോക്കെന്ന് ആലോചിക്കാണ്. ഓരോരുത്തരുടെ മെന്റാലിറ്റി, മൈൻഡ് സെറ്റ്, ജീവിക്കുക, പണിയെടുക്കുക, തിന്നുക, ഇതല്ലാത്ത ഒരു ലൈഫ് എന്ന് പറയും. പരലോകത്ത് പോയിട്ട് എന്തുണ്ടാക്കണം അവിടെ? ആര് ആര് കണ്ട് പരലോകത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഈ പറ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന സ്വാമിമാരോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആൾക്കാരോ അവരാരെയും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. മരിച്ചവർ പോയി, ഇവർക്ക് എങ്ങനെ അറിയാം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് അവസ്ഥ എന്നാലോചിക്കുകയാണ്. കാരണം ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു ന്യൂസാണ്. പക്ഷെ എനിക്ക് കേൾക്കുമ്പോൾ ഈ ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാർക്കും ഇങ്ങനൊരു മെന്റാലിറ്റി വരണം എന്ന് ആലോചിക്കുമ്പോൾ എന്താണ് ഈ ഒരു പോക്കിന്റെ അവസ്ഥ എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇതിന്റെ പുറകെ കുറെ ആൾക്കാരിന്റെ കൈകളുണ്ട്. കാരണം എല്ലാം ബിസിനസ്സാണ്, പൈസ തട്ടാനുള്ള ബിസിനസ്. പക്ഷെ ഇങ്ങനെയാണ് പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ സമയത്ത് ചിലപ്പോൾ അവർ ഓട്ടോമാറ്റിക് ചെയ്തു പോകാനുള്ളൊരു മാനസികാവസ്ഥയുണ്ട്. അല്ല വല്ല എന്താ വെച്ചാൽ മൂന്ന് മലയാളികളാണ്, അതും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവര്, അച്ഛന്മാരാണെങ്കിൽ നല്ല പൊസിഷനിലിരിക്കുന്നവര്, മക്കളാണെങ്കിൽ അതേപോലെ, ഈ മരിച്ചവർ അതേപോലെ തന്നെയാണ്. അപ്പൊ അതിന്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് പറയാനുള്ളത് എങ്ങനെയാണ്?
ഈ മരിച്ച മൂന്ന് പേരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ഈ മരിച്ച ഒരു കുട്ടിയുടെ കല്യാണം അടുത്ത ഏഹ്, ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നടക്കേണ്ടതുമാണ്. അപ്പൊ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീഴണമെങ്കിൽ അത് വളരെ സീരിയസ് ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഒരാൾക്ക് ഇങ്ങനെ വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഈ ഒരു സംഭവത്തിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
രാവിലെ സ്കൂളിലേക്ക് പോയ ആര്യയെ കാണാനില്ലെന്ന പരാതിയാണ് ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് വട്ടിയൂർക്കാവ് പോലീസിൽ ആദ്യം കിട്ടുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങളുടെ ചുരുളഴിയുന്നതും. ആര്യയുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ദേവിയുമായി നിരന്തരം സംസാരിച്ചിരുന്നെന്ന് മനസ്സിലായി. ദേവിയെ അന്വേഷിച്ച് പോലീസ് എത്തിയപ്പോൾ ദേവിയും ഭർത്താവ് നവീനും സമാന ദിവസങ്ങളിൽ സ്ഥലത്തില്ലെന്ന് മാത്രമല്ല അവർ വിനോദയാത്രയ്ക്ക് പോയെന്നും ബന്ധുക്കളിൽ നിന്ന് വിവരം കിട്ടി. പോലീസ് പിന്തുടർന്നു. ഗുവാഹട്ടിയിലേക്കെടുത്ത വിമാന ടിക്കറ്റ് വഴിത്തിരിവായി. തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ പഠനകാലത്താണ് നവീനും ദേവിയും പരിചയപ്പെടുന്നതും വിവാഹിതരാകുന്നതും. ജർമ്മൻ ഭാഷ പഠിച്ച ദേവിയും ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കുന്ന ആര്യയും ഒരേ സ്കൂളിൽ അധ്യാപകരായിരുന്നു. ഇരുപത്തിയെട്ടിന് വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ച നവീന്റെ മരണവാർത്ത കേട്ട ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. തുടർ നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷമേ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൂ. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.
ഇതാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞാൻ അല്ല പറ എനിക്കതല്ല ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാതല്ല, ഇങ്ങനെ എല്ലാവർക്കും ഓരോരോ ഒരു സൂപ്പർ പവർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പരകായ പ്രവേശം ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഇതിലൂടെയൊക്കെ ആൾക്കാർക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ അപ്പൊ ഈ കണ്ട ആൾക്കാർ മൊത്തം സൂപ്പർ പവറുള്ള ആൾക്കാരായിരിക്കണ്ടേ കേരളത്തിൽ ഈ മൂന്ന് കോടി ജനങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ ഇത് ഇതെല്ലാം സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ഇപ്പോഴും മലയാളികൾക്ക് മന ആയിട്ടില്ല. ഇതെന്തോ ഒരു Black Magic നമുക്കെന്തോ വലിയൊരു ഇത് കിട്ടും എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇപ്പോഴടക്കം ഞാൻ പറയുന്നു, അമ്പലത്തിലടക്കം പോകുന്നത് ഒരു പോസിറ്റീവ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഓരോ ഓരോരുത്തർക്കും ഓരോരോ ഇതന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നിനെ അടിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെയാണ് എല്ലാം വിഷമാണ്. വിശ്വാസം ആയിക്കോട്ടെ, മതം ആയിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, Black Magic ആയിക്കോട്ടെ, നമുക്ക് കാണാം Black Magic, ഒരു കഥ വായിക്കാം, സിനിമ കാണാം. പക്ഷെ ഇതെല്ലാം നമ്മുടെ റിയൽ ലൈഫിലോട്ട് എല്ലാം ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ കാണുന്ന ഒരു വിഷ്വല് എല്ലാം നമ്മുടെ ലൈഫിലോട്ട് വരണമെന്ന് പറയുന്നതും അതുപോലെ കാണിക്കുന്നതും അതിൻ്റെ ഒരു മാഫിയയിൽ പോയി പെടുന്നതൊക്കെ, അതും ഇങ്ങനെയുള്ള ലോകവിവരമുള്ള അല്ലെങ്കിൽ ആ വെൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ പോയി വീഴുന്ന സമയത്ത് ഇത്രയും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം നടക്കാനില്ല. അതും ഇതിപ്പോ ഇവരുടെ അവസ്ഥ എങ്ങനെ? അപ്പോൾ ഒരു സാധാരണക്കാരന് എന്തും പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരാളുടെ ഒരു അവസ്ഥയെന്ന് ആലോചിക്കും. അതാണ് പറഞ്ഞത്, മിത്തും റിയലും തിരിച്ചറിയാൻ പഠിക്കണം. അത് പഠിക്കാനാണ്. കാരണം ഇങ്ങനെ ഇപ്പോഴും ഉണ്ട് കുറേ സ്വാമിമാർ, ഈ കുറേ ആൾക്കാർ ഇതങ്ങനെയല്ല ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടക്കാനുള്ള കുറേ എണ്ണം. അത് ഉള്ളിടത്തോളം കാലം എന്താ പറയുക, ആൾക്കാർ ഇതൊക്കെ ഒന്ന് കയറി ചാടി കൊടുക്കുകയാണ്. അപ്പൊ നാട്ടുകാരും പറഞ്ഞത് ഇങ്ങനെയാണ്.
പുനർജനി എന്ന് പറഞ്ഞൊരു ഒരു ഒരു സംഘടനയുണ്ട്. അതൊരു സാത്താൻ സേവ അങ്ങനെ കണ്ടൊരു ഇതാണ്. അതിനകത്തെ അംഗങ്ങളായിരുന്നു രണ്ടുപേര്. ഈ പയ്യൻ പതിനേഴാം തീയതി ഇവിടുന്ന് പോയത്. ഭാര്യയും ആയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. പയ്യന് നാട്ടുകാരുമായിട്ടൊന്നും അധിക സമ്പർക്കമൊന്നും ഇല്ലായിരുന്നു. ഇവർ പറഞ്ഞു കേട്ടതനുസരിച്ച് പുള്ളി ഈ പുനർജനി എന്ന് പറഞ്ഞൊരു ഒരു ഒരു സംഘടനയുണ്ട്. അതൊരു സാത്താൻ സേവ അങ്ങനെ കണ്ടൊരു ഇതാണ്. അതിനകത്തെ അംഗങ്ങളായിരുന്നു രണ്ടുപേര്. അങ്ങനെയാണ് ആ ഒരു സംഘടന ത്രൂ ആണ് ഇവർ അരുണാചലിൽ പോയിട്ട് ആ കൂട്ടത്തിൽ ഈ ഇവൻ്റെ ഭാര്യയുടെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ട്. അപ്പം ഇവർ മൂന്ന് പേരും കൂടിയാണ് അവിടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നതാണ് അറിഞ്ഞിരിക്കുന്നത്.
ആ ഒരു സംഘടനയിൽ പോയിട്ട് ഇവരുടെ മനസ്സ് മാറുമോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്.
പുനർജനി കോട്ടയത്തു നിന്നുണ്ടായ പരിചയമാണോ അതോ തിരുവനന്തപുരത്തു നിന്നുണ്ടായ?
തിരുവനന്തപുരത്തു നിന്നുള്ള പരിചയമാണ് എന്നാ പറയുന്നത്.
തിരുവനന്തപുരത്ത്.
ഇവിടെ ഇവിടെ ആയിട്ട് ആരുമായിട്ടും യാതൊരു പരിചയമില്ല, ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. വന്നു കഴിഞ്ഞാൽ പെരയ്ക്കകത്തിരിക്കും. ഇവിടുത്തെ പിള്ളേരുമായിട്ടോ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ പതി
എന്ത് പറയാനാണ് ആൾക്കാർ ഇതിലോട്ടൊക്കെ പോയി ചാടി കൊടുക്കണത്? എന്തോ ഇത് വലിയ എന്തോ ഒരു സെറ്റപ്പാണെന്നുണ്ട്. അന്ന അന്നന്ന് പണിയെടുത്താലേ അന്നന്ന് കിട്ടുള്ളൂ. ഒരു Black Magic കാണിച്ചിട്ട് ഒന്നും തന്നെ ഈ നോട്ടിനെ പത്ത് ഇതാക്കലും കാര്യങ്ങളൊന്നും നിലവിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന അല്ലെങ്കിൽ ഇനി അതിലോട്ട് തിരിയാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക, വെറും മിത്താണ്, കെട്ട് കഥകളാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ നിലവിലില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇക്കണ്ട ജനങ്ങൾ മൊത്തം നിങ്ങൾ പറഞ്ഞ പോലെ വെൽ റിച്ചും അല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നടക്കുന്നവരായിരിക്കും ഇക്കണ്ട ജനങ്ങൾ മൊത്തം. അങ്ങനെ വല്ല Black Magic അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇതിന്റെ പുറകിലൊന്നും വിശ്വസിച്ച് നടക്കരുത്, അതേ പറയാനുള്ളൂ. എല്ലാവരും എല്ലാ വിശ്വാസമാവാം, എല്ലാം ആവാം, എല്ലാം അതിൻ്റെതായ ആവശ്യത്തിന്. സ്വന്തം റിയൽ ലൈഫിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ വരെ നടക്കും എന്നുള്ള കാര്യം ബോധമുള്ളവർ ഇനിയെങ്കിലും പഠിക്കണം, എന്തെങ്കിലും കണ്ടിട്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. എന്തായാലും ഇതൊരു ദൗർഭാഗ്യകരമാണ്. അത് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ ഇങ്ങനെ കാണിക്കുമ്പോൾ സാധാരണക്കാരനായിട്ടുള്ള അവസ്ഥ ആലോചിക്കുകയാണ്. പിന്നെ ഇതിന്റെ പുറകിലുള്ള മാഫിയ വെറും ബിസിനസ്, വെറും പൈസയ്ക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഇതൊരു വിശ്വാസത്തിന് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന തരത്തിലുള്ള തന്നെയാണ്. അത് ഓരോരുടെ വീക്ക്നെസ്സിൽ പോയി ഇതിൽ പോയി പിടിക്കുന്ന സമയത്ത് അവരതിലോട്ട് പോവുകയാണ്. ദയവേത് അങ്ങനെയൊന്നും പോവാതിരിക്കുക. ദയവേത് നിങ്ങൾ അങ്ങനെയുള്ളൊരു വഴികൾ നോക്കാൻ നിൽക്കുക. ഇതിലൊരു രണ്ടാം ലോകം അങ്ങനെയൊന്നും സംഭവമൊന്നും ഇല്ല, പരലോകം ഇരലോകം ഒന്നുമില്ല. ആൾ മരിച്ചാൽ മരിച്ചു, അത് തന്നെയാണ്. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കാനുള്ള ബോധം വേണം.